സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അന്നത്തെ എൻ്റെ പ്രധാനപ്പെട്ട ഒരു ഹോബീസിൽ ഒന്നായിരുന്നു വായന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പുസ്തകങ്ങൾ ഞാൻ കാശ് കൊടുത്ത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിലെയും കോളേജിലെയൊക്കെ ലൈബ്രറിയിൽ നിന്നും പുസ്തകം എടുത്ത് വായിക്കുമായിരുന്നു. അതൊക്കെ ഒരു രസമായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നീടൊക്കെ എപ്പോഴും എൻ്റെ വായനയൊക്കെ ഞാൻ തന്നെ മറന്നുപോയി. വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നെ വായിക്കാനൊന്നും അങ്ങനെ പറ്റിയിട്ടില്ല. കുഞ്ഞുങ്ങളും കാര്യങ്ങളും വീട്ടുകാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വായിക്കാനുള്ള സമയം തന്നെ ഇല്ലാതായി എന്നുള്ളതാണ് സത്യം. പക്ഷേ അപ്പോഴും ഞാൻ പുസ്തകങ്ങളൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. എല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഒരു നിധി പോലെ. വീട് പണി കഴിഞ്ഞ് ഇതുപോലൊരു ഷെൽഫ് ഉണ്ടാക്കി പുസ്തകങ്ങളെല്ലാം ഇതുപോലെ അടുക്കി വെച്ച് ഒരു ലൈബ്രറി ഉണ്ടാക്കിയത് എൻ്റെ മക്കൾക്ക് വായനാശീലം ഉണ്ടാക്കിയെടുക്കാനാണ്. പക്ഷെ പിള്ളേരിത് കൈകൊണ്ട് തുടർന്ന ലക്ഷണം പോലും കാണാനില്ല. അവരോട് പറയുമ്പോൾ അവർ പറയാ സ്കൂളിലെ പുസ്തകം തന്നെ വായിച്ചു തീർക്കാൻ പറ്റണില്ല എന്ന്. എന്നാലും അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. മക്കൾക്ക് വെക്കേഷനൊക്കെ ആവുന്ന സമയത്ത് ഓരോ പുസ്തകങ്ങൾ ഞാൻ എടുത്ത് കൊടുത്തിട്ട് പറയും അത് വായിക്കാൻ. അത് ഫുൾ വായിച്ചിട്ട് അതിൻ്റെ റിവ്യൂ എന്നോട് പറയണമെന്ന് പറയാറുണ്ട്. കുറച്ചൊക്കെ പിള്ളേർ വായിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കുണ്ടോ വായനാശീലങ്ങളൊക്കെ? എൻ്റെ ഇഷ്ടങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു വായന.